ഇപ്പോൾ ഡൽഹിയിൽ നിന്നൊരു വിവരം വരുന്നു. ഡൽഹി വിമാനത്താവള അധികൃതരാണ് ഈ വാർത്ത അറിയിക്കുന്നത്. ഡൽഹി എയർപോർട്ട് സാധാരണ നിലയിൽ പ്രവർത്തിക്കുന്നു എന്നാണ് ആ, ഈ റിപ്പോർട്ട് പറയുന്നത്. ആ, ചില ഫ്ലൈറ്റുകളൊക്കെ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാലും ആ, എയർലൈൻ കമ്പനികൾക്ക് ആ, നൽകുന്ന പുതിയ പുതുക്കിയ വിവരങ്ങൾ പരിശോധിക്കുക, ബാഗേജ് ചെക്ക് നിയന്ത്രണങ്ങൾ മനസ്സിലാക്കുക, സുരക്ഷാ പരിശോധനകൾക്കായി ആ, എത്രയും അറ്റ്ലീസ്റ്റ് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും എയർപോർട്ടിൽ എത്തണം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡൽഹി എയർപോർട്ടിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ആ, വിവരങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ഡൽഹി ആ, വിമാനത്താവളം വളരെ സാധാരണ നിലയിൽ പ്രവർത്തിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ, ഇപ്പോൾ ആ, ഒരു പാകിസ്ഥാൻ ആ, ആ, പാകിസ്ഥാൻ പോസ്റ്റിൽ നമ്മുടെ ഇന്ത്യ ആ, നടത്തിയ ഉം, പ്രത്യാക്രമണത്തിൻ്റെ ദൃശ്യമാണ് ആ, പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. ആ, ഇന്നലെ കഴിഞ്ഞ രാത്രിയിൽ കടുത്ത ഷെല്ലാക്രമണമാണ് ഏ, ഇന്ത്യയുടെ അതിർത്തികളിൽ നടന്നത്. പല സ്ഥലങ്ങളിലേക്കും ആക്രമണം നടത്താനുള്ള നീക്കം ആ, നമ്മുടെ സൈന്യം ചെറുത്തു തോൽപ്പിച്ചു. ബി ദിലീപ് കുമാർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ദിലീപ്, ആ, ഒരുപക്ഷെ ഈ പ്രഭാതവും ആ, നമുക്ക് സംഘർഷം വളർത്താൻ വേണ്ടിയുള്ളതല്ല, എന്നാൽ പോലും പാകിസ്ഥാന്റെ ആക്രമണങ്ങളെ നമുക്ക് ചെറുത്തു തോൽപ്പിച്ചേ പറ്റൂ, നമ്മുടെ ജനങ്ങളെ നമുക്ക് സംരക്ഷിച്ചെടുത്തേ പറ്റൂ. ഏ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
എസ് കെ എൻ, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനമില്ലാതെ കനത്ത ആക്രമണമാണ് ഇന്ത്യൻ മണ്ണിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ആകാശത്ത് നിന്നുള്ള അവരുടെ ആക്രമണങ്ങളെ, ഡ്രോൺ ആക്രമണങ്ങളെ ഇന്ത്യ ശക്തമായി ചെറുക്കുകയും പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു. നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറം നിന്ന് ഷെല്ലാക്രമണവും അതോടൊപ്പം വെടിവെപ്പുമാണ് നടത്തുന്നത്. ഇതിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുന്നത്. ഇപ്പോൾ അല്പസമയം മുമ്പ് ജമ്മു കാശ്മീർ സർക്കാർ സർവീസിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനായ രാജ്കുമാർ താപ്പ കൊല്ലപ്പെട്ടിരിക്കുന്നു ഷെല്ലാക്രമണത്തിൽ. അദ്ദേഹം ഇന്നലെ അവിടുത്തെ ജമ്മു കാശ്മീർ ഉപമുഖ്യമന്ത്രിക്കൊപ്പം ആ ജില്ലയിലാകെ, രജൗറി ജില്ലയിലാകെ പര്യടനം നടത്തി അവിടെയുള്ള നാശനഷ്ടങ്ങളൊക്കെ വിലയിരുത്തിയത് ആണ്. അതുകൂടാതെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള വിളിച്ചു ചേർത്ത മീറ്റിംഗിൽ ഓൺലൈനായി അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇന്ന് പുലർച്ചെയുണ്ടായ ഷെല്ലാക്രമണത്തിലാണ് അദ്ദേഹത്തിന്റെ വീടുൾപ്പെടെ ഈ ഷെല്ലാക്രമണത്തിൽ തകർന്നു. ഇതിലാണ് രാജ്കുമാർ താപ്പ കൊല്ലപ്പെട്ടത്. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ഇന്ത്യയുടെ തിരിച്ചടിയാണ് പാകിസ്ഥാനെ സംബന്ധിച്ച്. പാകിസ്ഥാന്റെ സൈനിക താവളങ്ങൾ, വ്യോമ താവളങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യയുടെ ആക്രമണത്തിൽ പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് റാവൽപിണ്ടി, അവരുടെ സൈനിക ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന റാവൽപിണ്ടിയാണ്. റാവൽപിണ്ടിക്കടുത്തുള്ള നൂറ ഖാൻ എയർബേസ്, വലിയ സ്ഫോടനങ്ങളാണ് ഇവിടെ നൂറ ഖാൻ എയർബേസിൽ നടന്നത്. മറ്റൊന്ന്, മറ്റു രണ്ട് എയർബേസുകൾ, അവിടെയും ശക്തമായ ആക്രമണങ്ങൾ. അത് പഞ്ചാബ് പ്രവിശ്യയിലുള്ള രണ്ട് എയർബേസുകളാണ്. ഒന്ന് മുറീദ് എന്ന് പറയുന്ന എയർബേസാണ്. അവിടെയും ആക്രമണങ്ങൾ ആക്രമണം ശക്തമായി തന്നെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ലാഹോർ എയർബേസിലും ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ വിശദാംശങ്ങൾ കൂടുതൽ ഇനി അറിയാനിരിക്കുന്നതേ ഉള്ളൂ. പാകിസ്ഥാൻ ഇക്കാര്യം സമ്മതിച്ചിട്ടുണ്ട്. ഇന്ത്യ വലിയ വ്യോമാക്രമണങ്ങൾ അവിടേക്ക് നടത്തിയെന്നത് പ്രത്യാക്രമണം നടത്തുമെന്നാണ് പാകിസ്ഥാൻ അറിയിച്ചിട്ടുള്ളത്.
ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൻ്റെ വിശദാംശങ്ങൾ പറയുന്നതിന് രാവിലെ പത്ത് മണിക്ക് പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ സൈനിക വക്താക്കളുടെ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. രാവിലെ പത്ത് മണിക്കുള്ള വാർത്താ സമ്മേളനത്തിൽ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയാനാകും. യാത്രക്കാരെ ഉപ യാത്രക്കാരെ മറയാക്കിക്കൊണ്ട് പാകിസ്ഥാൻ അവരുടെ ആകാശപാതകൾ തുറന്നിട്ടിരിക്കുന്നു എന്ന് ഇന്ത്യ ഇന്നലെ ആരോപണം ഉന്നയിച്ചിരുന്നതാണ്. അത് ഏതാണ്ട് വസ്തുത തന്നെയായിരുന്നു. നമ്മൾ ഫ്ലൈറ്റ് റഡാറിലൊക്കെ കണ്ടതാണ്. യാത്രാ വിമാനങ്ങൾ അതുവഴി ലാഹോർ വിമാനത്താവളത്തിലേക്ക് ഈ സംഘർഷബാധിത സ്ഥലങ്ങളിലൂടെ പോകുന്നു എന്നത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുമ്പോൾ അത് സ്വാഭാവികമായും ഫ്ലൈയിങ് ഒബ്ജക്റ്റുകളെയാണ് അത് തെരഞ്ഞെടുത്ത് നശിപ്പിക്കുക. അങ്ങനെ യാത്രാ വിമാനങ്ങൾ കൂടി ഒരുപക്ഷെ ഇതിൻ്റെ ദൃഷ്ടിയിൽപ്പെടാൻ, ഈ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ദൃഷ്ടിയിൽപ്പെടാനും അത് നശിക്ക നശിപ്പിക്കപ്പെടാനുമുള്ള സാധ്യതയുണ്ട്. അത് മറ്റൊരു തരത്തിലുള്ള പ്രചാരണത്തിന് പാകിസ്ഥാന് വഴിയൊരുക്കുമെന്ന് ഇന്ത്യക്ക് അറിയാമായിരുന്നു. ഇന്ത്യയുടെ ഈ ആരോപണത്തിന് പിന്നാലെ പാകിസ്ഥാൻ അവരുടെ വ്യോമപാതകൾ പൂർണ്ണമായി അടച്ചു എന്നുള്ള അറിയിപ്പ് പിന്നാലെ വരികയും ചെയ്തു. ഹഫ്ത മിസൈൽ പാകിസ്ഥാൻ ഉപയോഗിച്ചിട്ടുണ്ടെന്ന വിവരം കൂടി വരുന്നുണ്ട്. മറ്റൊരു കാര്യം, പാകിസ്ഥാന്റെ രണ്ട് പോർ വിമാനങ്ങൾ ശ്രീനഗറിൽ ഇന്ത്യ വെടിവെച്ചിട്ടിട്ടുണ്ട്. ഈ ശ്രീനഗറിന് സമീപമാണ് ഈ പോർ വിമാനങ്ങൾ വെടിവെച്ചിട്ടത്. ഇതിലെ രണ്ട് പൈലറ്റുമാർക്കായി ഇപ്പോൾ തെരച്ചിൽ തുടരുകയാണിവർ. വിമാനം തകർന്നു വീഴുന്നതിനിടെ താഴേക്ക് ചാടി എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇവർ എവിടെയാണ് എന്നത് കണ്ടെത്താനുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. രാജസ്ഥാനിലെ സിർസയ്ക്ക് സമീപം പാകിസ്ഥാന്റെ ഒരു എഫ് പതിനാറ് വിമാനം വെടിവെച്ചിട്ടതായും ഇപ്പോൾ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. S K N.
കുമാറാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്ന്.